കഴിഞ്ഞ ദിവസം രാത്രി ഏറെ വൈകിയാണ് എ ആർ റഹ്മാന്റെ ഭാര്യ Saira Banu തന്റെ അഭിഭാഷക മുഖാന്തിരം എ ആർ റഹ്മാനുമായി വിവാഹബന്ധം വേർപെടുത്തുകയാണ് എന്ന് പ്രഖ്യാപിച്ചത്. തൊട്ടുപിന്നാലെ ഹൃദയഭേദകമായ ആ വാർത്ത എ ആർ റഹ്മാനും സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകത്തെ അറിയിച്ചു. ഇരുപത്തിയൊൻപത് വർഷത്തെ എ ആർ റഹ്മാന്റെ ദാമ്പത്യ ജീവിതം അവസാനിക്കുന്നു എന്ന വാർത്ത ആരാധകർക്കും വലിയ ഞെട്ടലാണ് നൽകിയത്. എന്നാൽ എ ആർ റഹ്മാൻ വിവാഹമോചനം പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കകം അദ്ദേഹത്തിന്റെ ട്രൂപ്പിലെ ഗിറ്റാറിസ്റ്റും വിവാഹമോചനം പ്രഖ്യാപിച്ചതാണ് ആളുകൾക്ക് കൗതുകം ഉണ്ടാക്കുന്നത്. റഹ്മാന്റെ ട്രൂപ്പിലെ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഗിറ്റാറിസ്റ്റുകളിൽ ഒരാളായ Mohini ഡേയാണ് താൻ വിവാഹമോചിതയാകുന്നു എന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. മോഹിനിയും ഭർത്താവും സംഗീത സംവിധായകനുമായ മാർക്ക് ഹാർസിച്ചും സംയുക്തമായാണ് ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത്. പരസ്പര ധാരണയോടെയാണ് തങ്ങൾ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതെന്ന് മാർക്ക് ഹാർസച്ചും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. ജീവിതത്തിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും വേണ്ടത് വ്യത്യസ്തമായ കാര്യങ്ങളാണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. അതിന് വേർപിരിയുന്നത് തന്നെയാണ് നല്ലത്. പരസ്പര സമ്മതത്തോടെയാണ് ഈ തീരുമാനം എടുത്തത്. ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചുവെങ്കിലും നല്ല സുഹൃത്തുക്കളായി ഞങ്ങൾ തുടരുമെന്നും മോഹിനിയും ഹാർസച്ചും പറയുന്നു. ഞങ്ങൾ ഒന്നിച്ചുള്ള പ്രൊജക്ടുകൾ ഇതുപോലെ തന്നെ തുടരുമെന്നും Mohini വ്യക്തമാക്കുന്നുണ്ട്. ഒരുമിച്ച് എപ്പോഴും നന്നായി വർക്ക് ചെയ്യുവാൻ കഴിയുന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. ആ ഒരു ബന്ധം ഉടനെയൊന്നും അവസാനിക്കുകയില്ല. ഞങ്ങളുടെ രണ്ടുപേരുടെയും നല്ല ജീവിതത്തിനു വേണ്ടിയാണ് ഈ തീരുമാനം. ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് പറഞ്ഞാണ് മോനിഷയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് പുറത്തു വന്നിരിക്കുന്നത്. വൈകാരികമായ സംഘർഷങ്ങളിൽ ഒത്തുപോകാൻ സാധിക്കാത്തതിനാൽ വേർപിരിയുന്നു എന്നാണ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ എ ആർ റഹ്മാന്റെ ഭാര്യ വ്യക്തമാക്കിയത്. മുപ്പതാം വിവാഹ വാർഷികം ആഘോഷിക്കാനിരിക്കെ ഇങ്ങനെയൊരു തീരുമാനം തീർത്തും വേദന നിറഞ്ഞതാണെന്ന് എ ആർ റഹ്മാനും പറഞ്ഞിരുന്നു. അതേസമയം റഹ്മാന്റെയും മോഹിനിയുടെയും വിവാഹമോചനത്തിനു പിന്നിൽ മറ്റെന്തെങ്കിലും കണക്ഷനുണ്ടോ എന്ന് ചികയുകയാണ് ഒരു വിഭാഗം ആളുകൾ. റഹ്മാന്റെ കുടുംബത്തിൽ വൻ കോളിളക്കമാണ് ഈ വിവാഹമോചന വാർത്ത സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മക്കളടക്കം വിവാഹിതരായ ഘട്ടത്തിൽ. മക്കളും മരുമക്കളുമടങ്ങുന്ന വലിയ താരകുടുംബത്തിന് വലിയ നാണക്കേടാണ് ഈ വാർത്ത ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന നിഗമനത്തിലാണ് താരകുടുംബത്തെ ആരാധിക്കുന്നവരെല്ലാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.